ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിൽ പ്രസ് മീറ്റ് നടത്തിയ ഖാലിസ്ഥാൻ സംഘടന സിഖ് ഫോർ ജസ്റ്റിസിനും ഗുർപത്വന്ത് സിംഗ് പന്നുവിനുമെതിരെയും കേസ്. ഇന്ത്യക്കെതിരെ ആര് നാവ് ചലിപ്പിച്ചാലും അവർക്കെതിരെ ശക്തമായി രാജ്യം തിരിച്ചടി നൽകും. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ദോഷം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് നേരെ നിയമ നടപടികൾ അതിവേഗത്തിൽ സ്വീകരിക്കുകയും ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണകാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തികളൊന്നും വെച്ചു പൊറുപ്പിക്കില്ല. ഇപ്പോൾ തന്നെ ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിൽ വെച്ച് ഖാലിസ്ഥാൻ സംസാരിച്ചതിനെ തുടർന്നാണ് N I A case register ചെയ്തിട്ടുള്ളത്. പഞ്ചാബിനെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രസ് മീറ്റ്. ഇന്ത്യൻ ക്രിമിനൽ കോഡിലെ വിവിധ വകുപ്പുകൾ, ഭാരതീയ ന്യായ സംഹിത, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം യു എ പി എ എന്നിവയും എഫ്ഐആർ ചുമത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഭീകര താവളങ്ങൾക്കെതിരായ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന് മാസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് പത്തിന് പാകിസ്ഥാനിലെ ലാഹോർ പ്രസ് ക്ലബിൽ പന്നൂൻ മീറ്റ് the press സംഘടിപ്പിച്ചിരുന്നു. അമേരിക്കയിലെ വാഷിംഗ്ടണിൽ താമസിക്കുന്ന പന്നൂൻ വീഡിയോ ലിങ്ക് വഴി മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്തുവെന്നും പഞ്ചാബിനെ മോചിപ്പിക്കണമെന്നടക്കമുള്ള പ്രസ്താവനകൾ നടത്തിയെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത്. അതേസമയം കാനഡയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഉപരോധിക്കുമെന്നും ഖാലിസ്ഥാനി സംഘടന പറഞ്ഞിരുന്നു. യു എസ് ആസ്ഥാനമായുള്ള ഖാലിസ്ഥാനി സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസ് ആണ് വാൻകൂവറിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഉപരോധിക്കുമെന്ന ഭീഷണി കഴിഞ്ഞയാഴ്ച മുഴക്കിയത്. വാൻകൂവറിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ പന്ത്രണ്ട് മണിക്കൂർ ഉപരോധം ഏർപ്പെടുത്തുമെന്നും സംഘടന അറിയിച്ചിരുന്നു. ഉപരോധം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കോൺസുലേറ്റിലേക്ക് ആരും എത്തരുതെന്നും ആവശ്യക്കാർ മറ്റൊരു തീയതി തിരഞ്ഞെടുക്കണമെന്നും ഖാലിസ്ഥാനി സംഘടന അറിയിക്കുകയും ചെയ്തു. മാസങ്ങൾ നീണ്ട വാക്പോരിനിടെ ഇന്ത്യയും കാനഡയും നയതന്ത്ര ബന്ധം പുനരാരംഭിക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ച ഘട്ടത്തിലാണ് വാൻകൂവറിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഉപരോധിക്കുമെന്ന ഭീഷണിയുമായി എസ് എഫ് ജെ രംഗത്ത് വന്നത്. വിസകൾ കനേഡിയൻ മണ്ണിൽ ഇന്ത്യൻ ഭരണകൂടം നടത്തുന്ന ചാരവൃത്തിക്കും ഭീഷണിക്കുമെതിരെയാണ് പ്രതിഷേധമെന്നാണ് സംഘടന അറിയിച്ചത്. പുതിയ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ദിനേശ് പട്നായിക്കിനെ ലക്ഷ്യമിട്ട പോസ്റ്ററും പുറത്തുവിട്ടിരുന്നു. ഖാലിസ്ഥാനികളെ ലക്ഷ്യം വെച്ച ഇന്ത്യൻ കോൺസുലേറ്റുകൾ ചാരശൃംഖലയും നിരീക്ഷണവും നടത്തുന്നതായി പ്രസ്താവനയിൽ ആരോപണമുണ്ട്. രണ്ടു വർഷം മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനെട്ടിന് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യൻ ഏജന്റുമാരുടെ പങ്ക് അന്വേഷണത്തിലാണെന്ന് അന്നത്തെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. രണ്ടു വർഷത്തിന് ശേഷവും ഖാലിസ്ഥാൻ പ്രചാരകരെ ലക്ഷ്യമിട്ട് ഇന്ത്യൻ കോൺസുലേറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് എസ് എഫ് ജെ ആരോപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ വാൻകൂവറിലെ സിഖ് ക്ഷേത്രത്തിന് പുറത്ത് രണ്ട് തോക്കുധാരികളുടെ വെടിയേറ്റാണ് നിജ്ജാർ കൊല്ലപ്പെട്ടത്. ഈ മാസം ആദ്യം കാനഡ ആസ്ഥാനമായുള്ള വ്യക്തികളിൽ നിന്നും സംഘടനകളിൽ നിന്നും തീവ്ര ഖാലിസ്ഥാനി ഗ്രൂപ്പുകൾക്ക് സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ടെന്നും കനേഡിയൻ സർക്കാർ ഒരു ആഭ്യന്തര റിപ്പോർട്ടിൽ സമ്മതിക്കുകയും ചെയ്തിരുന്നു. കാനഡയുടെ ക്രിമിനൽ കോഡിന് കീഴിൽ തീവ്രവാദ സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള Babbar Khalsa International, S Y F എന്നിവ ഈ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുന്നുമുണ്ട്. News desk Karma News.